ഹായ് ഗായ്സ്, അപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോൾ ചായക്ക് എന്തുണ്ടാക്കുന്ന ആലോചിച്ചിരിക്കേനു. അപ്പോൾ ചായക്ക് Umma കടി വാങ്ങാൻ വേണ്ടി പോകാൻ നിൽക്കേനു. അപ്പം വിചാരിച്ചു പിന്നെ ചക്ക ആക്കാന്ന്.
ഓ.
അങ്ങനെ വൈകുന്നേരത്തെ കടി 5:30-ക്കാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഞാൻ എന്താ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. Umma ദാ ചക്ക അവിടെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. അങ്ങനെ ദാ ചക്ക അവിടെയും ചിക്കൻ ഇവിടെയുണ്ട്. അങ്ങനെ ഇതാ ചിക്കനിൽ, ഓ ഞാൻ എന്തൊക്കെയാ ഗൈസ് പറയുന്നത്, ചിക്കൻ കറിയിലേക്കുള്ള ഉള്ളി തക്കാളിയൊക്കെ വാടി അതിലേക്ക് ചിക്കൻ ഇട്ടെടുത്ത്. പിന്നെ ഇതാ പൊരിക്കാനുള്ളതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെന്താ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് നല്ലോണം കുഴച്ചെടുക്കുക, നല്ലോണം മിക്സ് ചെയ്യുക. ഇതിലേക്കില്ലേ ചെറുനാരങ്ങ നീരോ തൈരോ ആഡ് ചെയ്യാൻ മറക്കരുത്, എന്നോട് മറന്നു പോയിട്ടുണ്ട്. ഒക്കെ ഒരു തിരക്കിട്ട് ചെയ്യുന്ന മാതിരിയാണ്. അപ്പം ഈ വീഡിയോ എടുക്കുക എല്ലാം കൂടി അങ്ങ് സെറ്റാവുന്നില്ല. പക്ഷേ വീഡിയോ എടുക്കുകയും വേണമെങ്കിൽ. അങ്ങനെ കറി അവിടെ സെറ്റായിക്കുന്നു. ഇവിടെ ചക്കയും വരുന്നുണ്ട്. അങ്ങനെ ഇതാ ചിക്കൻ പൊരിക്കുന്നുണ്ട്. ചിക്കനും പൊരിച്ചു. Umma ഇതാ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് ചക്കയിലേക്കുള്ള. അങ്ങനെ ചക്ക ഒന്നുകൂടി വേവാണ്ട് അതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് ഒന്ന് മൂടി വെച്ചിരുന്നേ.
Umma അങ്ങനെ ചക്കാക്കി.
പിന്നെന്താ
ഞാൻ ചിക്കനും ആക്കി, ഞാൻ ചിക്കൻ കറി ആക്കി, ചിക്കൻ പൊരിക്കുകയും ചെയ്തു.
ഇന്നത്തെ ഈവനിങ് അടിപൊളി.
ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ ചായക്ക്, പക്ഷെ ഇപ്പം രാത്രിയായി.
അങ്ങനെ അതാ ചക്കയും ചിക്കനും ആയിട്ടുണ്ട്. തക്കാളി എനിക്ക് കറിയത്തെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് തോനെടുത്തത്. അപ്പോൾ എത്ര ഉള്ളൂ വീഡിയോ. ടാറ്റാ.